എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അംഗൻവാടിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു അറിയിപ്പിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ 2025-ൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ് അംഗൻവാടിയിലേത്. വർക്കർ, അതുപോലെ തന്നെ ഹെൽപ്പർ. വർക്കറിന് +2 ആണ് ക്വാളിഫിക്കേഷൻ, ഹെൽപ്പറിന് SLC ആണ് ക്വാളിഫിക്കേഷൻ. സോ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത് 19 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ റിലാക്സേഷന് അർഹതയുള്ളവർക്ക് SC/ST വിഭാഗത്തിനും OBC വിഭാഗത്തിനുമൊക്കെ റിലാക്സേഷന് അവസരവുമുണ്ട്. അതുപോലെ തന്നെ മെറിറ്റ് ബേസ്ഡ് ആയിരിക്കും, മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ റിക്രൂട്ട്മെൻറ്റ് എന്നും പറയുന്നു. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഉണ്ടാവും. SLC +2 മാർക്കിൻ്റെ ബേസിലായിരിക്കും ഈ ഒരു സെലക്ഷൻ നടക്കുന്നതെന്നും പറയുന്നു. ആപ്ലിക്കേഷൻ ഫീസുകളും ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. june 15 വരെയാണ് ഇപ്പോൾ വന്നിട്ടുള്ള ആ ഒരു നോട്ടിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാനായിട്ട് അവസരം വന്നിരിക്കുന്നത്. ഓവറോൾ 319 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസി വരുന്നത് മൈസൂർ ജില്ലയിലാണ്.